ഹലോ ഗേസ്, Animasanthosh vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സന്തോഷമുള്ള ദിവസം. അപ്പം നിങ്ങളെയും കൂടെ അറിയിക്കാൻ വേണ്ടി ഞാൻ വന്നേക്കുന്നത് കേട്ടോ. വേറെ ഒന്നുമില്ല, സന്തോഷം ഞാൻ സർപ്രൈസായിട്ട് തന്നെ കൊടുത്തത് അമ്മയ്ക്കായിരുന്നു കേട്ടോ. ഏട്ടൻ്റെ അമ്മയ്ക്കാണ് കൊടുത്തത്. അമ്മയ്ക്ക് കൊടുത്തത്, പക്ഷേ ഏട്ടനും വാങ്ങി കൊടുത്തു. കാരണം ഞാൻ ഈ ചാനൽ തുടങ്ങുന്ന മുമ്പേ പലരും എന്നോട് ചോദിച്ചു, രണ്ട് മാസം കഴിഞ്ഞപ്പോഴേ ചോദിച്ചു എമൗണ്ട് കിട്ടുമോ എമൗണ്ട് കിട്ടുമോ. അങ്ങനെയൊന്നും നമുക്ക് എമൗണ്ട് കിട്ടത്തില്ല. നാലായിരം മണിക്കൂർ വേണം. നാലായിരം മണിക്കൂർ മാത്രം പോരാ, അത് കഴിഞ്ഞ് നൂറ് ഡോളർ കയറണം, എങ്കിൽ മാത്രമേ നമുക്ക് എമൗണ്ട് കിട്ടത്തുള്ളൂ. കാരണം ആർക്കും ഇതേപോലെ ചാനൽ തുടങ്ങാൻ പറ്റും. ഒരു ഒറ്റ ഫോൺ മതി ചാനൽ തുടങ്ങാൻ, വേറെ ലാപ്പോ കമ്പ്യൂട്ടറോ ഒന്നും വേണ്ട. ഞാൻ പഠിച്ച കാര്യം ഞാൻ പറയുന്നത്. കാരണം എനിക്കൊരു എൻ്റെ ഫോണെന്ന് വെച്ചൊരു പൊട്ടിപ്പൊളിഞ്ഞ ഫോണായിരുന്നു കേട്ടോ. അതിലാണ് ഞാൻ ഈ എഡിറ്റിങ്ങും കാര്യങ്ങളും എല്ലാം എന്നും ഞാൻ അറിഞ്ഞുകൊണ്ടല്ല. കാരണം യൂട്യൂബിൻ്റെ ഒരു കാര്യം എനിക്ക് അറിയത്തില്ല. ഇതിൽ കയറി ഇരുന്ന് ഞാൻ ഓരോന്ന് പഠിച്ചതാണ്. അങ്ങനെ ചെറിയ ചെറിയ വീഡിയോസ് ഇട്ടു. അതിൽ ക്ലിയർ കുറവും എൻ്റെ വോയിസിനെ പറ്റി പല പല കളിയാക്കലും ഞാൻ കേട്ടിട്ടുണ്ട്. വോയിസ് എന്തിനു കൊള്ളാം, ഇത് കൂടെ സൗണ്ട് കൂടെ ക്ലിയർ ഇല്ല ഫോണിന്. എന്നിട്ട് ഞാൻ ഈ ഫോൺ കൊണ്ടാണ് ഞാൻ ഇത്രയും ചെയ്ത് ഇത്രയും ഇതാ ഇതുവരെ എത്തിയത് കേട്ടോ. പക്ഷെ വലിയ സന്തോഷം, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല, ഇത്രത്തോളം ആവുമെന്ന് പ്രതീക്ഷിച്ചില്ല. പലരും കളിയാക്കിയപ്പോഴും ഞാൻ പിന്നെ എനിക്ക് വിഷമം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്, എന്താ വാച്ചവർ കൂടുന്നില്ല അങ്ങനെ ഇങ്ങനെ. പക്ഷേ അറിയില്ല, നമ്മളെ ഏതും അങ്ങനെയാണല്ലോ, നമ്മൾ കഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്കതിനുള്ള വഴി ദൈവം തരത്തുള്ളൂ. അതുകൊണ്ട് ഇനി ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരായാലും ചാനൽ തുടങ്ങുക, നിങ്ങൾക്കൊരു വരുമാനം എന്തായാലും കിട്ടും, തീർച്ചയായിട്ടും ഉറപ്പാണ്. ഞാനങ്ങനെ ജ്വല്ലറി കയറി അവിടെ നിന്ന് ഇറങ്ങി ഒരുപാട് ലേറ്റായി. കാരണം ഞങ്ങൾ പെണ്ണുങ്ങളല്ലേ, ഓരോ ഓരോന്ന് എടുത്തെടുത്ത് മോഡലും കാര്യങ്ങളും നോക്കി ലേറ്റായി. പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി വഴിയോര കടയിലാണ് വന്നത് കേട്ടോ. അവിടെ വന്നു, നല്ല സൂപ്പർ ഫുഡായിരുന്നു. ഊണിന് നൂറ്റി മുപ്പത് രൂപയുള്ളായിരുന്നേ. വഴിയോര കടയിൽ നിന്ന് കഴിച്ച ഊണിന് നൂറ്റി മുപ്പത് രൂപയുള്ളായിരുന്നു. പിന്നെ സ്പെഷ്യലായിട്ട് കണവത്തോരൻ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ചിക്കൻ, അതിനൊക്കെയാണ് എമൗണ്ട് കൂടുതൽ, ഇരുന്നൂറ്റി എൺപത് നൂറ്റി തൊണ്ണൂറ് അങ്ങനെ. പക്ഷേ സാധാരണ ഊണ് നല്ല സൂപ്പർ ഊണായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഹാപ്പിയാണ്, അമ്മയും അച്ഛനും ചേട്ടനും എല്ലാവരും ഹാപ്പിയാണ്. എല്ലാവരും എന്തേ കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അതിലുപരി എനിക്ക് വലിയ സന്തോഷത്തിലാട്ടോ. ഞാനും വിചാരിക്കുക നമ്മൾ ഇത്രത്തോളം ഒന്നും പ്രതീക്ഷിച്ചിട്ടില്ല, എങ്കിലും കിട്ടുമെന്നറിയാം. പക്ഷേ നിങ്ങൾ ഇത് എൻ്റെ വീഡിയോ കാണുന്നവർ, എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരെ ഇതുകൊണ്ട് മാത്രം, എൻ്റെ മാത്രം ഇതുകൊണ്ട് മാത്രമല്ല, നിങ്ങളെല്ലാം എൻ്റെ വീഡിയോസ് കാണുക, ഇനിയും കാണണം. എനിക്ക് സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ ഇനിയും വീഡിയോ ഇടാനും എനിക്കൊരിത് തോന്നത്തുള്ളൂ. എന്ത് പറയാൻ, എനിക്ക് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല.